സമൂഹ മാധ്യമങ്ങളിലൂടെ നടിമാർക്കെതിരെ അശ്ലീല പരാമർശം നടത്തിയ കേസിൽ യൂട്യൂബർ സന്തോഷ് വർക്കിക്ക് ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി. എറണാകുളം നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്ത സന്തോഷ് വർക്കി കഴിഞ്ഞ 11 ദിവസമായി ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്നു. Facebook ഇലൂടെ നടിമാർക്കെതിരെ അശ്ലീല പരാമർശം നടത്തിയതിനാണ് സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണനെതിരെ പോലീസ് കേസെടുത്തത്. ചലച്ചിത്ര പ്രവർത്തകരായ ഉഷ ഹസീന, ഭാഗ്യലക്ഷ്മി, കുക്കു പരമേശ്വരൻ എന്നിവർ നൽകിയ പരാതിയെ തുടർന്നാണ് സന്തോഷ് വർക്കിക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. സമൂഹ മാധ്യമങ്ങളിലൂടെ തുടർച്ചയായി സന്തോഷ് വർക്കി നടത്തുന്ന പരാമർശങ്ങൾ സ്ത്രീത്വത്തെ അധിക്ഷേപിക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. ഇടപ്പള്ളിയിലെ തിയേറ്റർ കോംപ്ലക്സിൽ സ്ഥിരമായി എത്തുന്ന സന്തോഷ് വർക്കി ഇവിടെ എത്തുന്ന നടിമാരോട് വിവാഹാഭ്യർത്ഥന നടത്തുകയും മോശം പരാമർശം നടത്തുകയും ചെയ്യുന്നത് പതിവാണ്. ഇതുകൂടാതെ സമൂഹമാധ്യമങ്ങൾ വഴി നടിമാരെ പേരെടുത്ത് പറഞ്ഞ് അധിക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്യും. ഇതേ രീതിയിൽ ഏതാനും ദിവസം മുൻപ് നടിമാരെക്കുറിച്ച് നടത്തിയ പരാമർശമാണ് കേസിന്റെ ആസ്പദം. ആദ്യം പരാതിയുമായി എത്തിയത് നടി ഉഷാ ഹസീനയാണ്. പിന്നാലെ മറ്റു നടിമാരും രംഗത്തെത്തി. ജാമ്യം അനുവദിച്ചുവെങ്കിലും സന്തോഷ് വർക്കിക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസിൽ കുറ്റം നിലനിൽക്കുമെന്നും കോടതി നിരീക്ഷിച്ചു. കസ്റ്റഡിയിലെടുത്തുള്ള ചോദ്യം ചെയ്യൽ അനിവാര്യമല്ലാത്തതിനാൽ ജാമ്യം അനുവദിക്കുന്നതായാണ് ഹൈക്കോടതി അവധിക്കാല സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയത്. ജാമ്യ കാലയളവിൽ സമാന രീതിയിലുള്ള കുറ്റകൃത്യം ആവർത്തിക്കരുത്, സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ത്രീത്വത്തെ അപമാനിച്ച് പ്രസ്താവന നടത്തരുത് എന്നും കോടതി മുന്നറിയിപ്പ് നൽകി. നേരത്തെ സിനിമ കാണാതെ റിവ്യൂ പറഞ്ഞതിനും നടി നിത്യ മേനോനെ വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ട് ശല്യം ചെയ്തതിനും ഇയാളെ പാലാരിവട്ടം പോലീസ് താക്കീത് ചെയ്ത് വിട്ടയച്ചിരുന്നു. റിപ്പോർട്ടർ, കൊച്ചി.